നല്ല മൂവാണ്ടൻ മാങ്ങയിട്ട് വറ്റിച്ച അയിലക്കറി കൂട്ടിയിട്ടുണ്ടോ? സൂപ്പറാട്ടോ. ഈ മാങ്ങക്കാലത്ത് മൂവാണ്ടനിട്ട് നല്ലൊരു അയിലക്കറി വെച്ചാലോ? നമുക്ക് ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഈ കറിയൊന്ന് വെച്ച് നോക്കിക്കേ, സൂപ്പറായിട്ട് ഒരു കിണ്ണം ചോറുണ്ണും. ഹായ്, അമലൂസ് വാവയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു 1/2 കിലോ അയില കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ തലയൊന്നും കളയാതെ, അതായത് ചെകിള മാത്രം പൊളിച്ച് ഇനിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ അയിലയിൽ നമ്മൾ ഇട്ട് വെക്കാൻ പോകുന്നത് വാളംപുളിയോ കുടംപുളിയോ ഒന്നും അല്ല കേട്ടോ. നമ്മളുടെ ഈ മാങ്ങ സീസണായ പിന്നെ എന്നും മാങ്ങ തന്നെയായിരിക്കും അല്ലേ. അതും പ്രത്യേകിച്ച് മൂവാണ്ടനായാലോ പിന്നെ പറയുകയും വേണ്ട, നല്ല ടേസ്റ്റാണ്. തേങ്ങ അരച്ച കറിയിൽ മാങ്ങയിടുന്നു, തേങ്ങ അരയ്ക്കാതെ മുളകിട്ട് വറ്റിക്കുന്നു, എങ്ങനെ വേണേൽ വെച്ചാലും മാങ്ങയിട്ട് വെച്ച മീൻകറി അടിപൊളിയാണ്. അപ്പോൾ അതിന് വേണ്ട ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ മുളക് പൊടി ഇച്ചിരി എരിവ് കൂടിയതാണ്, അതുകൊണ്ടാണ് പച്ചമുളകിൻ്റെ എണ്ണം കുറച്ചത്. ഒരു മാങ്ങയും കഴിഞ്ഞ ദിവസം കറി വെച്ചതിൻ്റെ ഒരു പകുതി മാങ്ങയും എടുത്തിട്ടുണ്ട്. നമുക്കത്രയും വേണ്ട, ഒരു മാങ്ങയും ഒരു പൂളും മതി കേട്ടോ. അപ്പം ഞാൻ ദേ കറിക്ക് ആവശ്യമായ മല്ലിപ്പൊടിയും മുളക് പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി എന്ന് പറഞ്ഞാൽ എൻ്റെ മുളക് പൊടി വിരൽ തൊട്ടാൽ നീറുന്ന മുളകാണ് കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞ് ഇഞ്ചിയൊക്കെ ഒന്ന് ചതയ്ക്കുകയോ നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യം പോലെ അരിയോ ചതയ്ക്കുകയോ എങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ ദേ ഈ മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കരിയരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു കഴിഞ്ഞാൽ കറി മൊത്തം ഒരു കയ്പ്പ് രസം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ദേ എൻ്റെ മസാല, അതായത് മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും ചതച്ചിട്ട ആ ചട്ടിയിലേക്ക് ഒരല്ലി വെളുത്തുള്ളിയും കൂടെ വേണം കേട്ടോ. അത് ഞാൻ ഇട്ടിട്ടുണ്ട്, പക്ഷേ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ആ ചട്ടിയിലേക്ക് നമ്മൾ ഈ മൂപ്പിച്ചെടുത്ത മല്ലിപ്പൊടിയും മുളക് പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ കല്ലുപ്പും. ഞാൻ കല്ലുപ്പാണ് എടുക്കുന്നത്, നിങ്ങൾക്ക് ഏത് ഉപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ കല്ലുപ്പിട്ടതിന് ശേഷം പിന്നെ ഉപ്പിൻ്റെ എന്തെങ്കിലും കുറവുണ്ടെങ്കിലൊക്കെ ബാലൻസ് ചെയ്യാനാണ് പൊടിയുപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മളുടെ കറിയുടെ രാജാവായ കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. അപ്പോഴാണ് ഈ കറിക്ക് ഒരു ടേസ്റ്റ്. ഇത് മാത്രം പോരാ, ഇതെല്ലാം ചേർത്തൊന്ന് ഉരുട്ടി പെരട്ടി തിരുമ്മി ആ മസാലയൊക്കെ ആ ഇഞ്ചിയിലും ഉള്ളിയിലും പച്ചമുളകിലും കറിവേപ്പിലയൊക്കെ അങ്ങോട്ട് തിരുമ്പി അതിൽ ചേരുമ്പോഴാണ് ആ കറിയുടെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുന്നത്. അത് കഴിഞ്ഞ് പരട്ടി ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് മീൻ വെന്തെടുക്കാനുള്ള ആവശ്യത്തിന് ഉള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മീൻ അയില ആയതുകൊണ്ട് ഒരുപാട് വെള്ളത്തിൽ കിടന്ന് തിളച്ച് കഴിഞ്ഞാൽ മീൻ ഒലർന്നു പോകും, അതായത് വിടരും. അപ്പോൾ നമ്മൾ വറ്റാറാവുമ്പോഴാണ് മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ മസാലയുടെ, അതായത് മല്ലിപ്പൊടി മുളക് പൊടിയുടെ ഒക്കെ ഒരു പച്ചക്കുത്ത് മാറിയെടുക്കുന്നതിന് ആവശ്യമായ വെള്ളം. ഇപ്പം നമ്മളുടെ ദേ മസാലയൊക്കെ നന്നായി തിരുമ്പി കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ കൈ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല എന്താ അവസ്ഥ എന്ന്, പുകഞ്ഞു പോവും. അത്രയും എരിവാണ് കേട്ടോ എൻ്റെ മുളകിന്. അപ്പം ഞാനിതേ ഒക്കെ തിരുമ്പി കൂട്ടി ഞാനിതേ അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ കൈ കൊണ്ടൊക്കെ ഒന്ന് നന്നായി ഇളക്കി കൂട്ടിയിട്ട് നമുക്ക് അടുപ്പത്തേക്ക് കയറ്റാം. അതേപോലെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും പറയണം. നമ്മൾ ചട്ടിയിൽ മീൻ വെക്കുമ്പോഴാണ് എപ്പോഴും ടേസ്റ്റ്. നമ്മൾ മീനിന് മാത്രമല്ല, ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. അപ്പോൾ ഞാൻ എപ്പോഴും ഇവിടെ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ മീൻ കറി വെക്കാറ്. അപ്പോൾ നമ്മുടെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് ഒന്ന് മൂടി വെക്കാം. ഒന്ന് തിളച്ച് വറ്റിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. അതിനിടയിൽ എൻ്റെ അരിയുടെ വെള്ളം റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അരിയൊക്കെ എടുത്തൊന്ന് കഴുകട്ടെ. അപ്പോഴത്തേന് ഇതൊന്ന് തിളച്ച് കുറുകി വരട്ടെ. മാങ്ങക്കാലമായാൽ നമ്മൾ മാങ്ങ വാങ്ങിച്ച് ഈ മീൻകറി ഇട്ട് വെക്കുന്നത് ഒരു പതിവുള്ള കാര്യമാണ്. ഈ പുളിയൻ മാങ്ങയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉടയാതെ കിടക്കും മീൻകറിയിൽ. അതും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇതേ ഒരു മാങ്ങയും പിന്നെ ഒരു പൂളാണ് കേട്ടോ ഞാനെടുത്തത്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മളുടെ വെള്ളമൊക്കെ തിളച്ച് റെഡിയായി വന്നപ്പോൾ ഞാൻ അരി ഇടാൻ പോവാണ്. കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മളുടെ ചാറൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. അപ്പോൾ മുളകും മല്ലിയൊക്കെ കയറി നിൽക്കുന്നതൊന്ന് ഇളക്കി ആ ചാറിലേക്ക് ഒന്നും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് വെന്ത് ഒന്ന് കുറുകി ഒന്നും കൂടെ വരട്ടെ. അപ്പോൾ നമ്മൾക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മൂവാണ്ടന് എന്തൊക്കെ പറഞ്ഞാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ പരിപ്പും മാങ്ങയും പരിപ്പും മുരിങ്ങക്കായും പരിപ്പും വെള്ളരിക്കയൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ മൂവാണ്ടനിട്ട ഒരു പ്രത്യേക ടേസ്റ്റാണ്. പുളിയമാങ്ങ മീൻകറിയിലിടുമ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മളുടെ ദേ ചോറ് ഒക്കെ ഇറക്കി റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ കറിയൊക്കെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മീനൊന്ന് ഇട്ട് കൊടുക്കാം. മീനും മാങ്ങയും കൂടെ ഞാൻ ഒരുമിച്ചാണ് കേട്ടോ ഇടുന്നത്. കാരണം എന്താണെന്നറിയോ, മാങ്ങ മൂവാണ്ടനായതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ സമയം ഇട്ട് കഴിഞ്ഞാൽ വെന്ത് ഉടഞ്ഞ് കലങ്ങും അല്ലേ. അത് നിങ്ങൾക്കറിയാമല്ലോ, പുളിയമാങ്ങ ഉടയില്ല, അങ്ങനെ തന്നെ കിടക്കും. പക്ഷേ മൂവാണ്ടൻ ഉടയും. അതുകൊണ്ടാണ് മീനിൻ്റെ ഒപ്പം ഇടുന്നത്. അപ്പോൾ മീനും ഉടയില്ല, മാങ്ങയും ഉടയില്ല. അപ്പോൾ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ആ മീൻ വേവാനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതോടൊപ്പം നമ്മുടെ മാങ്ങയും വെന്തുകൊള്ളും. അപ്പോൾ നമ്മളത് കയ്യിലിട്ടിട്ട് അധികം ഇളക്കാതെ മാങ്ങയിട്ട് സെറ്റ് ചെയ്യാം. എല്ലാവരും പലതരത്തിൽ മീൻകറി വയ്ക്കുന്നവരായിരിക്കും. മാങ്ങയിട്ടിട്ടും എങ്ങനെയാണെങ്കിലും പലതരത്തിൽ നമ്മൾ ഓരോ ടേസ്റ്റിനനുസരിച്ച് മാറ്റി മാറ്റി വെക്കുന്നതായിരിക്കും. ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ടേസ്റ്റ് നോക്കൂ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മളുടെ മാങ്ങ ഇടാൻ പോവാണ് ഇനി. അപ്പോൾ ഇതൊന്ന് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വറ്റിച്ചെടുക്കാം.
നമുക്ക് തോല് കളഞ്ഞിട്ട് വേണമെങ്കിലും മാങ്ങയുടെ തൊലി ചെത്തി കളഞ്ഞിട്ട് വേണമെങ്കിലും നൈസായി ചെത്തി കളഞ്ഞിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ ചെത്തി കളഞ്ഞിട്ടില്ല, കാരണം ഇത് മാങ്ങ പെട്ടെന്ന് ഉടയുന്നത് കാരണം കൊണ്ട് തന്നെ പിന്നെ തോലും കൂടെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടഞ്ഞു പോകും. അപ്പോൾ ദേ ഞാൻ കയ്യിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ കറി ഒന്ന് ദേ തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ വറ്റാനുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം കുറച്ചും കൂടെ വെള്ളം ഒന്ന് മുകളിൽ നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കയ്യിലുകൊണ്ടൊന്ന് പതിയെ ഇതുപോലെ ചെയ്താൽ മതി, അല്ലെങ്കിൽ ചട്ടി ഒന്ന് വട്ടം ചുറ്റിച്ചാൽ മതി കേട്ടോ. അല്ലെന്ന് വെച്ചാൽ മീനും മാങ്ങയൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ എൻ്റെ കറി ഇത്തിരി കൂടെ ഒന്ന് വറ്റാനുണ്ട്. അപ്പോൾ ഒന്നും കൂടെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ചുറ്റിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മാങ്ങയും മീനും ഉടയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിരിക്കുന്നത് കണ്ടോ? ഇത് നമ്മൾ ഫസ്റ്റ് ചേർത്ത വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാൻ പറ്റും, കുറുകി വരുമ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. തേങ്ങ അരയ്ക്കാതെ തന്നെ ഇങ്ങനെ മുളക് മല്ലി മൂപ്പിച്ചിട്ട് വറ്റിച്ചെടുക്കുന്ന കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ അരയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതും ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. ഇനി ഉള്ളി കാച്ചി ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം മൂടി വെച്ച് കഴിഞ്ഞാൽ കറി സെറ്റായി. ദേ ഇപ്പം തന്നെ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴിച്ച് നോക്കണം. ഇതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ മൂവാണ്ടനിട്ട് വറ്റിച്ച അയിലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരാം. Bye bye.